നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ വിജയിക്കരുത് എന്നവർ ആഗ്രഹിക്കുന്ന പോലെ തോന്നുന്നു. ഓ, Saudi Super Cup ഇൻ്റെ ഓർഗനൈസേഴ്സിനെ മുൾമുനയിൽ നിർത്തുന്ന അല്ലെങ്കിൽ അവരുടെ സംശയത്തിന് നിലയിൽ നിർത്തുന്ന തരത്തിലാണ് ഇവാൻ ടോണിയുടെ പ്രതികരണം, അൽ അഹ്ലിയുടെ താരത്തിൻ്റെ പ്രതികരണം. അൽ നസറിനെ വിജയിക്കാൻ സഹായിക്കുന്ന തരത്തിൽ സാഹചര്യങ്ങൾ ഒരുക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. Saudi Super Cup ഇൻ്റെ ഫൈനൽ മത്സരം നാളെയാണല്ലോ. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിന് ഹോങ്കോങ്ങിൽ മത്സരം നടക്കുന്നു. കളിക്ക് മുന്നോടിയായിട്ട് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് ഇവാൻ ടോണി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഹോങ്കോങ്ങിലെ പ്രിപ്പറേഷൻസും ഫെസിലിറ്റീസും എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് അദ്ദേഹം ഈ മറുപടി പറയുന്നത്. വളരെ മോശമായിട്ടുള്ള പുവർ കണ്ടീഷനിലുള്ള ഗ്രൗണ്ടാണ് ഞങ്ങൾക്ക് ട്രെയിനിങ്ങിന് തന്നത്. മറ്റു ടീമുകളൊക്കെ ട്രെയിനിങ് നടത്തി പോയതിന് ശേഷം അതിന് ശേഷം ഞങ്ങൾക്ക് ട്രെയിനിങ്ങിന് അവസരം തരുന്നു. പുവർ കണ്ടീഷനിലുള്ള പിച്ച് ഞങ്ങൾക്ക് നൽകുന്നു. ഞങ്ങൾ ജയിക്കരുത് എന്നവരെ ആഗ്രഹിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതൊക്കെ ഞങ്ങളെ ഒന്നുകൂടി പംഡപ്പാക്കുകയുള്ളൂ. ഈ പ്രതികൂല സാഹചര്യങ്ങളിൽ വിജയിക്കാൻ ഞങ്ങൾക്ക് കുറച്ചുകൂടി ആവേശം പകരുകയാണ് അത് ചെയ്യുക എന്നാണ് ഇവാൻ ടോണി പറഞ്ഞു വെക്കുന്നത്. പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. പ്രിപ്പറേഷൻ എങ്ങനെയുണ്ടായിരുന്നു, ഹോങ്കോങ്ങിലെ ഫെസിലിറ്റീസ് എങ്ങനെയുണ്ടെന്ന ചോദ്യത്തിന് മറുപടി, പ്രിപ്പറേഷൻ വളരെ ക്രൈസി ആയിരുന്നു. ഞങ്ങൾ മറ്റ് ടീമുകളുടെ പാ ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഞങ്ങൾക്ക് അവസരം കിട്ടുന്നത്. പിച്ച് വളരെ പുവർ കണ്ടീഷനിലായിരുന്നു. അവിടെയാണ് ഞങ്ങൾക്ക് ട്രെയിനിങ് നടത്തേണ്ടി വന്നത്. എല്ലാവരും ഞങ്ങൾ ജയിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന പോലെ, ഞങ്ങളെ ഹെയ്റ്റ് ചെയ്യുന്ന പോലെ ഒരു ഫീലിംഗ് ആണുള്ളത്. പക്ഷേ ഇത് ഞങ്ങൾ ഒന്നുകൂടി ഇഗ്നൈറ്റ് ചെയ്യുകയുള്ളൂ, ഞങ്ങളുടെ എന്തൂസിയാസത്തെ ഒന്നുകൂടി ജ്വലിപ്പിക്കുകയുള്ളൂ, കിരീടം ചൂടണമെന്നുള്ള ആവേശം ഞങ്ങൾക്ക് സമ്മാനിക്കുകയുള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല എന്നാണ് ഇവാൻ ടോണി കൃത്യമായിട്ട് പറഞ്ഞത്. That just fires up even more to take the title എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതേസമയം മാത്യസ് ജെയ്സൽ, അദ്ദേഹം അൽ അഹ്ലിയുടെ കോച്ചാണ്. ഹോർഗെ ഹീസസിനെതിരെ കളിക്കാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹം പറയുന്നു, തൻ്റെ ടീമിനെ കളിക്കാൻ ഇറക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഞാൻ ഹോർഗെ ഹീസസിൻ്റെ കരിയറിനെ ബഹുമാനിക്കുന്നു, പക്ഷേ നാളത്തെ ഫൈനൽ അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പുമില്ല, എനിക്ക് ഒരിക്കൽ കൂടി അദ്ദേഹത്തെ തോൽപ്പിക്കണം എന്നാണ് ഇപ്പോൾ മാത്യസ് ജെയ്സലും പറയുന്നത്. അതായത് നാളെ ഒരു കിടിലൻ പോരാട്ടത്തിന് അരങ്ങൊരുങ്ങിക്കഴിഞ്ഞു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.